നമസ്കാരം. പൊതുമാപ്പ് എല്ലാവരും നാട്ടിലേക്ക് എത്തുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ മകനെ കാത്തിരിക്കുകയാണ് കാസർഗോഡ് ഒരു ഉമ്മ. കാസർഗോഡ് സ്വദേശി ഹനീഫയെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ കാണാതാവുകയായിരുന്നു. അബുദാബിയിലുള്ള ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലായിടത്തും അന്വേഷിച്ചിരുന്നു. എങ്കിലും എവിടെയും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഒരു കഫ്റ്റീരിയയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. രണ്ടായിരത്തി ആറ് മുതൽ യു എയിലുള്ള ആളാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കാണാതായത്. പൊതുമാപ്പ് കാലത്ത് എല്ലാ പിഴകളും മറ്റും ഒഴിവാക്കി എല്ലാവരും സുരക്ഷിതരാകാനും നാട്ടിലേക്ക് പോകാനും നിൽക്കുമ്പോഴും ഹനീഫയുടെ യാതൊരു വിവരവുമില്ല എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. സുഹൃത്തുക്കളെല്ലാവരും തന്നെ അബുദാബിയിൽ തെരച്ചിൽ നടത്തിയെങ്കിലും ഇദ്ദേഹത്തെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. വീട്ടിൽ ഉമ്മയും ഭാര്യയും രണ്ട് പെൺകുട്ടികളുമാണുള്ളത്. വർഷങ്ങളായി ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. വിളിക്കാറോ മറ്റോ ഇല്ല എന്ന് തന്നെയാണ് കുടുംബം പറയുന്നത്. എങ്കിലും ഹനീഫ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇവർ കാത്തിരിക്കുന്നത്.